ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇന്ന് നമ്മൾ ചെമ്മീൻ കൊണ്ടുള്ള നല്ലൊരു ടേസ്റ്റി റെസിപ്പിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും എല്ലാം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനൊരു മുന്നൂറ് ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ചെമ്മീൻ ചെമ്മീനിൻ്റെ തലയും നമ്മൾ വറ്റിച്ചെടുക്കും കേട്ടോ. എങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. ചെമ്മീൻ്റെ തലയും ഉണ്ട്, ഇതുപോലത്തെ ഈ ഭാഗവും കൂടെ ഇത് ഒരു വ്യത്യസ്ത രുചിയിലുണ്ടാക്കുന്നതാണ് കേട്ടോ. നല്ല നാടൻ രുചിയാണ്, നല്ല ടേസ്റ്റാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം, എങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ ഒന്ന് വീഡിയോ കണ്ടു നോക്കാം. ഇത് ഇതുപോലെ എല്ലാവർക്കും അറിയായിരിക്കും, പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ തല തലഭാഗം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാനൊരു കോപ്പിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ കണ്ടില്ലേ കണ്ടില്ലേ ഇനി ഇതിൻ്റെ നടുക്ക് ഒരു നാരുണ്ട് കേട്ടോ, ഈ കറുത്ത നാര്. ഇതാ ഇതും ഒന്ന് എടുത്ത് കളയണം കേട്ടോ, അല്ല നമുക്ക് വയറുവേദനയെല്ലാം വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ചെമ്മീൻ ക്ലീൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയെല്ലാം നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഞാൻ കഴുകിയെടുത്തതാണ്. ഇനി നമുക്കത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് സോക്ക് ചെയ്യാൻ വെക്കാം. ചെമ്മീനൊക്കെ നല്ലതായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തലയും കണ്ടില്ലേ, നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ സാധാരണ മുളക് പൊടിയാണ് കേട്ടോ, മൂന്ന് ടീസ്പൂൺ ഉണ്ടാവും. ഇനി അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് നമുക്ക് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെളിച്ചെണ്ണ ചേർക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉള്ളിയും വഴറ്റണ്ട, തക്കാളി ഉള്ളി ഇഞ്ചിയും പച്ചമുളകൊന്നും വഴറ്റാണ്ട് നല്ല നാടൻ രുചിയിലാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നത്. മറ്റല്ലേ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. നമ്മൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നമുക്കിതിൻ്റെ തലയാണ് കേട്ടോ, ചെമ്മീൻ്റെ തലയാണ്.
നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി മതി കേട്ടോ. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് നമ്മുടെ ചെമ്മീനിൻ്റെ തലയിട്ട് കൊടുക്കാം. നമുക്ക് ചട്ടിയിലേക്ക് ഞാൻ ഇതുപോലത്തെ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. നമുക്കത് ഈ തലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ചെമ്മീൻ തലയൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വെള്ളത്തോടെ വേണമെങ്കിൽ ഇങ്ങനെ ചാറ് വേണമെങ്കിൽ അങ്ങനെ ഇത് ഓഫ് ചെയ്യുക, ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇച്ചിരി വറ്റിച്ചാണ് എടുക്കുന്നത്. നമുക്ക് ഉപ്പുണ്ടോന്നെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാം. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വെള്ളം വറ്റിച്ചെടുക്കാം. തലയുടെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതെങ്ങനെയാണ് കഴിക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം വീഡിയോയിൽ. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ തല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് ചെമ്മീൻ തല ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. സെർവിങ് ബൗളിലൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ചെമ്മീൻ തലയൊന്നും ആരും കളയണ്ട. ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് ഞാൻ എങ്ങനെ കഴിക്കുന്നതെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പുളിവെള്ളമില്ലേ, അത് നമുക്ക് നല്ലോണം പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ വെള്ളം ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുത്തതാണ്. സവാള അരിഞ്ഞെടുത്തതിടാം. ഇതിന് പകരം ചെറിയ ഉള്ളി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ നമ്മുടെ പ്രോൺസ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇത് കഴുകിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പുളിവെള്ളം ചേർക്കാൻ വേണ്ടി രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് നല്ല പോലെ ഒന്ന് ഇതുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമുക്കിത് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിരുന്നു. നമുക്ക് ഇപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ചെമ്മീനൊക്കെ നല്ലപോലെ തിളക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ വറ്റി വരട്ടെ. നമ്മളെ ചെമ്മീനൊക്കെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇടിച്ചെടുത്ത വെളുത്തുള്ളിയാണ് കേട്ടോ, അതുകൂടെ ചേർക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. തേങ്ങ അരക്കണ്ട, ഉള്ളി വഴറ്റണ്ട, തക്കാളി ഉള്ളി വഴറ്റണ്ട, അങ്ങനെ ഒന്നും ചെയ്യണ്ട കേട്ടോ. നല്ല അടിപൊളി ചെമ്മീൻ റെസിപ്പിയാണ് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല അടിപൊളി രുചിയാണ് കേട്ടോ. ഇതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ കുറേ വെറൈറ്റി റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് പോയിട്ട് കണ്ടു നോക്കണേ. നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമ്മളൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എങ്ങനെ ഞാൻ ഇത് ചെമ്മീൻ തല കഴിക്കുന്നതെന്ന് കാണിച്ചതാണ്. ഇത് തലയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതേ ഈ സാധനമില്ലേ, ഇതിങ്ങനെ നമുക്ക് പൊളിച്ചെടുക്കാം. അങ്ങോട്ട് മാറ്റി വെക്കാം. അത് കഴിക്കാൻ പാടില്ല കേട്ടോ. തലയുടെ ഈ ഭാഗമില്ലേ, ഇതും നമ്മൾ ചോറിലിങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ കഴിക്കുന്ന കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചെമ്മീൻ തലയും ചെമ്മീൻ വറ്റിച്ചതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. Thanks for watching.